ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് റേഷൻ അരിയിൽ വിഷമുണ്ട്, അത് വാങ്ങിക്കഴിക്കുന്നവർക്ക് കിഡ്നി ലിവർ കംപ്ലൈൻറ്റ് വരും എന്നൊക്കെയുള്ളൊരു ന്യൂസ് കേട്ടു. ഈ ന്യൂസ് എന്നത് 6 മാസം മുമ്പ് വന്ന ഒരു ന്യൂസാണ്. അതും റേഷൻ അരിയിലല്ല, ഇന്ത്യ ഗേറ്റ് എന്ന കമ്പനി പുറത്തിറക്കിയ പ്യുവർ ബസുമതി റൈസിൻ്റെ പാക്കറ്റിലാണ്. അനുവദനീയമായതിലും കൂടുതൽ അളവിൽ കീടനാശിനിയുടെ അംശം കണ്ടതിനെ തുടർന്ന് ആ കമ്പനി ആ അരി പിൻവലിക്കുകയും പിന്നീട് നല്ല അരി പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. 6 മാസം മുമ്പാണ് ഈ സംഗതി നടന്നിട്ടുള്ളത്. പുതിയൊരു അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുമ്പുള്ളതുപോലെ തന്നെ അതത് സൈറ്റുകളിൽ ഫോട്ടോ എടുക്കുകയും 4 മണിക്ക് ജോലി പൂർത്തിയാക്കുകയും ചെയ്യണമെന്ന് പുതിയൊരു നിയമത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം 5 മണി വരെയാണ് സമയം ഉള്ളത്. അതുപോലെ തന്നെ മറ്റു സൈറ്റുകളിൽ പോയി ഫോട്ടോ എടുക്കുന്നത് പ്രായം ചെന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ തന്നെ അതത് സൈറ്റുകളിൽ ഫോട്ടോ എടുക്കുകയും ജോലി വൈകുന്നേരം 4 മണിക്ക് തന്നെ നിർത്തുകയും ചെയ്യണമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.